ഹലോ, ഞാൻ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങട്ടെ. ആദ്യം തന്നെ ചായ വെച്ചിട്ട് തുടങ്ങാം. അതല്ലേ ഇപ്പം നമ്മളെ ദിവസമുള്ള ശീലം. അപ്പോൾ ചായ തന്നെ ആദ്യം വയ്ക്കാം. പിന്നെ ഇപ്പോൾ ചായ വെക്കാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ ഇന്ന് വെള്ളപ്പവും പൊട്ടറ്റോ മസാല അതുകൊണ്ടാണ് ഉണ്ടാക്കണത് ചായക്ക് പലഹാരം. പിന്നെ അപ്പോൾ ആദ്യം ചായ വെച്ചിട്ട് തുടങ്ങാം. ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ, എന്നത്തെക്കാളും കുറച്ചുകൂടെ നേരത്തെയാണ്. അപ്പോൾ ഇത് രാവിലെ തന്നെ അങ്ങോട്ട് പിടിച്ചു വെച്ചാൽ രാവിലത്തെ കാര്യം രാവിലെ പിടിച്ചാലല്ലേ ശരിയാവുള്ളൂ. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം കൊണ്ടിട്ടെ. അപ്പോൾ വെള്ളം കൊണ്ടുവന്ന് വെക്കട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം കൊടുത്തിട്ടുണ്ട്, അടച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്യട്ടെ, ഐശ്വര്യമായിട്ട് ഓണാക്കട്ടെ. ചായ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത പലഹാരപ്പണി നോക്കാം. അപ്പോൾ ചായ തിളച്ചു, ചായയല്ല വെള്ളം തിളച്ചു. പൊടി ഇടട്ടെ കേട്ടോ. വെള്ളപ്പല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ ചട്ടി എടുത്ത് കൊണ്ടിട്ടെ. ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ തൊലിച്ച് വെക്കട്ടെ. അപ്പോൾ 2 കിഴങ്ങ് ചേർക്കണുള്ളൂ കേട്ടോ. എന്നാൽ തന്നെ അത്യാവശ്യത്തിന് കറി ഉണ്ടാവും. 2 തക്കാളി, 2 വലിയ ഉള്ളി, ഇത് രണ്ടും കൂടെ മൂന്നും കൂടെ ചേർത്തിട്ട് അത് മതിയാവും. അപ്പോൾ ആവശ്യത്തിനുള്ളൊരു തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു കറി ആണ് തയ്യാറാക്കണത്. അപ്പോൾ ഞാൻ വെള്ളപ്പം ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ സൈഡിൽ കൂടെ ഈ പണികളൊക്കെ ഉണ്ട് ചെയ്യാം. കിഴങ്ങ് വൃത്തിയാക്കലും കഴിഞ്ഞ് കുക്കറിൽ വേവിച്ചെടുക്കുക. കിഴങ്ങ് കഴുകിയിട്ട് അങ്ങനെ തോലോടൊക്കെ തന്നെ കുക്കറിൽ വേവിക്കുകയാണ്. തോല് പൊളിച്ചെടുത്തൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിൽ കിഴങ്ങ് വേവിക്കാൻ വെച്ചു. പണികളൊക്കെ ഇപ്പോൾ തീരും പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം ഇനി അതിലേക്കുള്ള മസാലകളും സംഭവങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെക്കട്ടെ. എന്നാൽ ഇത് വഴറ്റണേൻ്റെ ഒപ്പം ഒക്കെ ചേർത്ത് കൊടുത്താൽ അപ്പോഴേക്ക് ഉരുളക്കിഴങ്ങും ആവും. അപ്പോൾ അതൊന്ന് ചെറുതായി തോല് പൊളിക്കുക, മറ്റേ കറി ഗ്രേവിയൊക്കെ തയ്യാറാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. പൊട്ടറ്റോയ്ക്ക് അപ്പം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ടൊന്ന് ചെറുതായി തിളപ്പിച്ചിട്ടെടുക്കുക. മല്ലിയിലയും കറിവേപ്പിലയും ഇടുകയും ചെയ്യുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. വെള്ളപ്പത്തിനുള്ള മാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട്. ചട്ടി വെച്ചിട്ടുണ്ട്. കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കഴിക്കാനുള്ളവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ നോക്കട്ടെ. അപ്പോൾ ഞാൻ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ച് തരാം. ചായ റെഡിയാക്കട്ടെ. പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചായ കൂട്ടേ വേണ്ടുള്ളൂ. അപ്പോൾ ഒക്കെ സെറ്റാക്കി വെക്കട്ടെ. എന്നിട്ട് വേണം അവർക്ക് ചായ കൊടുക്കാൻ.
അപ്പോൾ നമ്മുടെ കറിയും പലഹാരവും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളപ്പമൊക്കെ കറി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വെള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ കറിയും വെള്ളപ്പമൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളപ്പത്തിനുള്ള പൊട്ടറ്റോ മസാല തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളപ്പത കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞ് വക്കൊക്കെ മൊരിഞ്ഞ് നല്ല അത്യാവശ്യം സോഫ്റ്റും ഉണ്ട്, എന്നാൽ മൊരിഞ്ഞിട്ടുമുണ്ട്. വക്കൊക്കെ നല്ല നന്നായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് കുടിക്കാനുള്ള ചായ എടുത്തു വെച്ചു. മറ്റേ ചായ മേശയമ്മ കൊണ്ടുവച്ചിട്ടുണ്ട് അവർക്ക് കുടിക്കാനുള്ളത്. ഇപ്പോൾ നല്ല ആവി പറക്കണ സ്ട്രോങ് ചായ. രാവിലെ എല്ലാവരും ചായ കഴിച്ചു എന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ചായ കഴിക്കട്ടെ, കുടിക്കാത്തവർക്കൊക്കെ ഇതാ കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ചത് കൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് ചായ കുടിക്കുന്നത്. വെള്ളം കുടിച്ചപ്പോൾ തന്നെ പിന്നെ ചായ കുടിക്കാൻ തോന്നില്ലല്ലോ. ഞാൻ അധിക ദിവസം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ചായ കുടിക്കണത്. നല്ല ചൂടാണ്, ചൂടുണ്ട് ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, ഒരു 2 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ വെള്ളപ്പം രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാണ്ട്, അപ്പോൾ അതും കൂടെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വെള്ളപ്പം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അടച്ച് വെക്കട്ടെ. ഇപ്പോൾ അവർക്കുള്ള ചായക്കവിടെ കഴിക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഉണ്ണേട്ടനും സുധി വരുന്നുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചായ കുടിക്കാനുണ്ട്, അവർ കൊണ്ടുവച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവർക്ക് വന്ന് കഴിച്ചാൽ മതി. അപ്പോൾ 2 വെള്ളപ്പം കൂടി ഉണ്ടാക്കിയാൽ കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കാം. പിന്നെ അപ്പോൾ എനിക്കും പോയി ചായ കുടിക്കാം. ചോറോടായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചുക്കുവെള്ളമായി. അത് ചൂടാറാൻ കുറച്ച് ഒഴിച്ച് വെച്ചു. ഇനി ആർക്കെങ്കിലും രാവിലെ ചൂടുവെള്ളം വേണം തോന്നുമ്പോൾ കുടിക്കാൻ ആയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഞാനത് ചൂടാറാൻ വേണ്ടി കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ആവശ്യമുള്ളവർക്ക് ചൂടുവെള്ളം വേണ്ടേ. ഞാൻ രാവിലെ ചുക്കുവെള്ളം ഉണ്ടെങ്കിലും കൂടി ഞാൻ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുന്ന ആളാണ്. അതുകൊണ്ട് അപ്പോൾ ചായ ചൂടാറിയിട്ടുണ്ട്, ഞാൻ കുറച്ച് കുടിക്കട്ടെ കേട്ടോ. എൻ്റെ ചായ കഴിക്കൽ കഴിഞ്ഞു. എന്നേട്ടനും സുധിയൊക്കെ അവരും കഴിച്ചു പോയി. പിന്നെ ഇനി കറിക്കുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തേക്കുള്ള വ്രതം ആയതുകൊണ്ട് സിമ്പിളായിട്ടുള്ള കറികളും സംഭവങ്ങളൊക്കെ ഇപ്പം ഉണ്ടാക്കണുള്ളൂ. ഒരു നേരത്തേക്കുള്ളത്. വൈകിട്ട് അധികം പലഹാരം എന്തെങ്കിലുമാണ്. അപ്പോൾ പിന്നെ വെറുതെ കറിയൊന്നും ഒരു കുറേ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, കുറച്ച് കറികൾ ഉണ്ടാക്കണുള്ളൂ. കുറച്ച് കറികളായാലും കറികളുടെ എണ്ണം കുറവാണ്. പിന്നെ എത്ര കറി ഉണ്ടാക്കിയാലും ഒരു നേരമല്ലേ കഴിക്കാൻ വേണ്ടൂ, പിന്നെ അതൊക്കെ വേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം കറികളൊന്നും ഉണ്ടാക്കണില്ല. ഒരു കറി, ഒരു ഉപ്പേരി, പപ്പടം, അച്ചാറും അത്രയും നേരത്തെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നേരത്തെ നേരത്തെ പണികളൊക്കെ തീരുന്നുണ്ട്.
അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു, അലക്കലും കഴിഞ്ഞു. കുറച്ച് തുണി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്നലെ അലക്കിയിട്ട തുണി അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് റൂമിൽ. ഇനി അതൊന്ന് മടക്കി സെറ്റാക്കി വെക്കണം. അപ്പോൾ അതൊരു ജോലിയാണ് കേട്ടോ, തുണി മടക്കൽ. അത് വൃത്തിയാക്കി മടക്കി കൊണ്ടുപോയി വെച്ചിട്ടില്ലെങ്കിൽ അവിടെ പരത്തി അവിടെ അങ്ങനെ എന്നെടുത്തിട്ട് അങ്ങനെ കട്ടിലുള്ള അവിടെ കൊണ്ടുപോയിട്ട് വെച്ച് പോകുന്നതാണ്. ഇനി അതൊന്ന് മടക്കി വെക്കാൻ പോകണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി കിച്ചണൊന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഇതൊന്ന് ഇവിടേക്കൊന്ന് തുടച്ചിട്ട് വൃത്തിയാക്കട്ടെ. എന്താ പറയുക, നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ പാത്രങ്ങളിലൊക്കെ ഉണ്ടാവും പൊടിയിലൊക്കെ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് തുടച്ച് വെക്കാം. ഇങ്ങനെയൊക്കെയല്ലേ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, പിന്നെ എടുക്കുമ്പോൾ നല്ല വൃത്തി തന്നെ ഇരിക്കും. ഇതൊക്കെ ഒരു ചെറിയ ഒരു 2 മിനിറ്റ് നേരത്തെ ഒരു പണിയുള്ളൂ ഈ പാത്രങ്ങൾ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളത്. ഇത് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തുറന്ന് നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മളെ കയ്യിൽ വെള്ളം ഉണ്ടാവും. അതോടൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ തുറക്കുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെയാണിത് ചളിയൊക്കെ കരിയും ചളിയൊക്കെ പിടിക്കണത്. ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ തുടക്കുകയും പിന്നെ ഇങ്ങനെ കഴുകി കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇപ്പോൾ അത് അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒന്ന് തുടച്ച് വെച്ചാൽ മതി. ഉപ്പ് പാത്രത്തിലൊക്കെയാണ് കൂടുതലായിട്ടുണ്ടാവുക. എപ്പോഴും എടുക്കണ സാധനമല്ലേ, പഞ്ചസാര, ഉപ്പ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്നും കൂടെ തുടച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. അതിൻ്റെ കറികളും ഉപ്പേരിയൊക്കെ കാണിക്കാം കേട്ടോ. പപ്പടം കഴിക്കണതിന് മുന്നേ കാച്ചണുള്ളൂ, പപ്പടം കാച്ചിട്ടില്ല, അതപ്പം ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് കറി എന്ന് ഞാൻ പറഞ്ഞില്ലേ, തക്കാളി പരിപ്പ് കറിയാണ്, പയറ് കൊണ്ട് ഉപ്പേരിയാണ്, പിന്നെ പപ്പടം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഉച്ചത്തേക്കുള്ള ചോറ്, പയറ് കൊണ്ട് തോരൻ, തക്കാളി പരിപ്പ് കറി, നാരങ്ങച്ചാറും, പിന്നെ ഒരു ചമ്മന്തി കൂടെ അരച്ചു കേട്ടോ. ആ കറിക്ക് ചെറിയ തേങ്ങ കുറച്ച് ഏറിപ്പോയി. അപ്പോൾ പിന്നെ അത് തേങ്ങ പിന്നെ എടുത്ത് വെക്കണ്ട വിചാരിച്ചിട്ട് അപ്പോൾ ഞാനതുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. പുളിങ്ങയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നാളികേരവും ഉപ്പും, ഇത്രയേ ഉള്ളൂ. ഒരു പണ്ടത്തൊക്കെ ഒരു ചമ്മന്തിയാണെന്ന് എനിക്ക് തോന്നണത്, പക്ഷേ ടേസ്റ്റാണ്. ആ ഇഞ്ചി, കറിവേപ്പില, പുളി, അതിൻ്റെയൊക്കെ ആ രുചി മൊത്തത്തിൽ എല്ലാതും കൂടി ആവുകൊണ്ട് ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. എനിക്കും സുധിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഉണ്ണേട്ടൻ കഴിക്കില്ല, ഉണ്ണേട്ടന് ചമ്മന്തി എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല.
അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കഴിക്കും, അത്രയ്ക്കേ ഉള്ളൂ. 2-3 സ്പൂൺ ഉള്ളത് തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണം, ഇനി ലേശം ബാക്കി ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒക്കെ സിമ്പിൾ സാധനങ്ങൾ. എന്നാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് രുചിക്കപ്പോൾ നെല്ലിക്ക അങ്ങനെ ഉപ്പിലിട്ടച്ചതുണ്ട്, പിന്നെ നാരങ്ങ ഉപ്പിലിട്ടതുണ്ട്, നാരങ്ങ അച്ചാർ കേട്ടോ, പിന്നെ ചമ്മന്തി, പപ്പടം, ഉപ്പേരി പോരെ, അത്യാവശ്യം കഴിക്കാനുള്ള വിഭവങ്ങളായില്ലേ. പിന്നെ ഞാൻ അവിയലുണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിയലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര കുറച്ചുണ്ടാക്കിയാലും അത് ബാക്കിയാവും. അപ്പോൾ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. കഷ്ണം കുറേ മുറിച്ച് ഉണ്ടാക്കും വേണം, പിന്നെ എന്താണ് അത് ബാക്കിയായി കഴിഞ്ഞാൽ കൊണ്ടുപോയി കളയും വേണം. അപ്പോൾ പിന്നെ ഇന്ന് അവിയലുണ്ടാക്കിയില്ല. 2 നേരം കഴിക്കാൻ പറ്റണ ദിവസങ്ങളിൽ അപ്പോൾ അങ്ങനത്തെയൊക്കെ ടൈമിൽ അവിയലുണ്ടാക്കാം. അപ്പോൾ ഇതാണ് ചമ്മന്തി. വൈകുന്നേരം പലഹാരമാവുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം കൂടെ ചോറാണെങ്കിൽ എടുക്കുമ്പോൾ തീരുമല്ലോ. പിന്നെ വെള്ളപ്പത്തിൻ്റെ കുറച്ച് മസാലക്കറിയും കൂടെ ബാക്കിയുണ്ട്. ചോറിന് വേണ്ടവർക്ക് അതും കൂട്ടാട്ടോ. അത് ചോറിനും ടേസ്റ്റാണ്. സൈഡായിട്ട് വിളമ്പിയ നല്ല തിക്കായിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ അത് സൈഡിൽ വിളമ്പിയിട്ടുണ്ടെങ്കിൽ അതും കൂട്ടാം ചോറിന്, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ. ഒരു മസാലക്കറീൻ്റെ ഫ്ലേവറല്ലേ, അപ്പോൾ അതും എടുക്കാം. അപ്പോൾ കറികൾ എത്രയായി? അപ്പോൾ എത്ര പോരെ ഊണ് കഴിക്കാൻ? അത്യാവശ്യത്തിന് ഊണ് കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മതി. കുറേ വിഭവങ്ങളുള്ളതിനേക്കാളും ഊണ് കഴിക്കാൻ കഴിയും കുറച്ച് വിഭവങ്ങളാണെങ്കിൽ. മറ്റിത്രയും വിഭവങ്ങളൊക്കെ കഴിച്ച് വരുമ്പോഴേക്ക് ചോറൊക്കെ കുറച്ച് മതിയാവും. പക്ഷെ അങ്ങനെയാണ് വേണ്ടതില്ലേ, കുറേ പച്ചക്കറി കഴിക്കുക, ഉപ്പേരിയൊക്കെ അത്യാവശ്യത്തിന് കഴിക്കാൻ മാത്രം ഉണ്ടല്ലോ, ഉപ്പേരിയൊക്കെ കഴിക്കുക. ചോറ് കുറേ അധികം കഴിക്കരുതേ എന്നാ പറയുകയല്ലേ. ചിലവർക്ക് ചോറ് അധികം കഴിക്കേണ്ടി വരും, പിന്നെ വയറ് നിറച്ച് ചോറ് കഴിക്കേണ്ടി വരും, പച്ചക്കറിയൊന്നും അധികം കഴിക്കാത്തവരാണെങ്കിൽ. ഞങ്ങളൊക്കെ ഒരു നോർമൽ കഴിക്കുന്ന ആൾക്കാരാണ്, ചോറാണെങ്കിലും കറികളാണെങ്കിലും ഒക്കെ. എനിക്കൊന്നും അത്ര കറിയൊന്നും കുറേ അങ്ങോട്ട് ഒഴിച്ചിട്ട് കഴിക്കണ അങ്ങനെയല്ല, കുറച്ച് കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കണ ഒരു ശീലമാണ്. ചിലർക്കുണ്ടല്ലോ കറി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴച്ചിട്ട് ഇവിടെയും ഇവിടെയൊക്കെ അങ്ങോട്ട് ആക്കിയിട്ട്. ഞാനങ്ങനെ കഴിക്കില്ല, ഞാൻ കുറച്ച് അങ്ങനെ ഇങ്ങനെ കഴിക്കും, എടുത്ത് കഴിക്കുന്ന ഒരാളാണ്. കുറേ കറി വേണ്ട. ഇനിയിപ്പോൾ അത് എത്ര ടേസ്റ്റുള്ള കറി ആയാലും അത്ര തന്നെ കൂട്ടുള്ളൂ. ചിലപ്പോൾ കല്യാണത്തിനും അങ്ങനെയൊക്കെ പോകുമ്പോൾ അവരങ്ങോട്ട് വിളമ്പില്ലേ, സാമ്പാറൊക്കെ ഒരുപാട് അങ്ങോട്ട് വിളമ്പി വെക്കില്ലേ. നമുക്ക് അത്ര വേണമെങ്കിൽ നമ്മൾ കുറച്ചെന്ന് പറഞ്ഞാലും അവരെ അങ്ങനെ ഒരു കയ്യിലൊക്കെ ഫുള്ളായിട്ടാണ്ട് വിളമ്പി വെക്കും. അപ്പോൾ ഞാൻ അതിനൊക്കെ കുറച്ച് അവിടേക്ക് മാറ്റി വെച്ചിട്ട് ആണ് കഴിക്കുക. അത്ര ഒരുപാട് സാമ്പാർ, എന്ത് കറിയാണെങ്കിലും ഒരുപാട് കറി വേണ്ട, അങ്ങനെ ഒരാളാണ് ഞാൻ. ഒരു ശ്രുതി ഉണ്ടായിരുന്നൊക്കെ അത്യാവശ്യം കറി കൂട്ടി കഴിക്കുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിപ്പോൾ ഒരു പുതിയൊരു കാര്യം, എന്നെക്കുറിച്ചൊരു പുതിയൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ചിക്കൻ കറി ആയിക്കോട്ടെ, മീൻ കറി ആയിക്കോട്ടെ, ഏത് കറിയാണെങ്കിലും അങ്ങനെ ഒരുപാട് ഒഴിച്ച് കഴിക്കില്ല. ആ ചോറിനെ നനയ്ക്കാൻ വേണ്ടി ഒരു കുറച്ച് ആ ഉപ്പും മുളകും എരിവൊക്കെ പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കുറച്ച് കൂട്ടല്ല, അത്രേ കൂട്ടുള്ളൂ.
അങ്ങനെ ഒരു കാര്യം ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞില്ലേ. അങ്ങനെ ഇനി എന്തെല്ലാം ഓരോരോ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഞാനിങ്ങനെ എന്നെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇതിപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലുള്ള ഒരു ചെറിയ കാര്യം. എത്ര ടേസ്റ്റുള്ള സാധനമാണ് വെച്ചിട്ടുണ്ടെങ്കിലും ഏത് കഴിക്കണേനും ഒരു കണക്കുണ്ട്. അത്ര അതിലപ്പുറം കഴിച്ചാൽ പോവില്ല. ഞാൻ കുരുമുളകൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വരാം. അതൊക്കെ അങ്ങനെ ടെറസിലിരിക്കണതൊക്കെ അന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ ഒരു പ്രാവശ്യം ഇളക്കിയിട്ടുള്ളൂ. ഇളക്കിയിട്ടില്ലെങ്കിൽ എന്താണ് അറിയോ, അതിൻ്റെ ഒരു ഭാഗം ഉണങ്ങിയിട്ടുണ്ടാവും, അടിയിലത്തെ ഭാഗം അങ്ങനെ ഇരിക്കും. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് രണ്ടാമതൊന്ന് പരത്തി കൊടുക്കുക. വെയിലുണ്ട്, സാറില്ല, പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ പിന്നെ അത് വിട്ടുപോകും. അപ്പോൾ പിന്നെ രാത്രി എപ്പോഴേലൊക്കെ ഓർമ്മ വരും, അപ്പോഴൊന്നും പോയി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഏതായാലും ഇപ്പോൾ അത് ഓർമ്മ വന്നൊരു നേരമാണ്. അത് ഇന്നലെ വിചാരിച്ച കാര്യമാണ്, പിന്നെ ഇങ്ങനെ ഓരോ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വിട്ടുപോയി. അപ്പം ഞാൻ അതുകൂടെ ഒന്ന് പരത്തിയിട്ട് വരാം. ഊണ് കഴിക്കാനാകുമ്പോഴേക്ക് ആ ജോലിയും കൂടി തീർത്തിട്ട് വരാം. അപ്പോൾ ഞാൻ പരത്താൻ പോട്ടെ കേട്ടോ. ആരോ വിളിച്ചു തോന്നുന്നുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.